ചിലരെ ചരിത്രം തെറ്റായി വ്യാഖ്യാനിക്കുകയും അത് അങ്ങനെ തന്നെ പതിഞ്ഞു കിടക്കുകയും ചെയ്യും. അങ്ങനെയുള്ള ഒരു ഹതഭാഗ്യനാണ് ആൽബർട്ട് നൊബേൽ. നമുക്കദ്ദേഹത്തെക്കുറിച്ച് അറിയാം, അതേ നൊബേൽ സമ്മാനം ഏർപ്പെടുത്തി, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളറിയാം. പക്ഷെ അറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. മരണത്തിൻ്റെ വ്യാപാരി എന്നൊക്കെ വിശേഷിപ്പിക്കുന്നുണ്ട് ചരിത്രം. പക്ഷെ അതല്ല നൊബേൽ. ലോകത്ത് ഏറ്റവും കൂടുതൽ പേറ്റന്റ് ഉള്ളത് നൊബേലിനാണ്, കണ്ടെത്തലുകൾക്ക്, കണ്ടുപിടുത്തങ്ങൾക്ക്. അദ്ദേഹം ഒരു ശാസ്ത്രജ്ഞനാണ്. തോമസ് ആൽവ എഡിസണാണ് ഏറ്റവും കൂടുതൽ പേറ്റന്റ് ഉള്ളതായി ചരിത്രത്തിലുള്ളത്. പക്ഷെ അതിനേക്കാൾ അപ്പുറമാണ്, അതിനേക്കാൾ കൂടുതലാണ് ആൽബർട്ട് നൊബേലിൻ്റെ പേരിലുള്ള പേറ്റന്റുകൾ. പക്ഷേ അത് ചരിത്രം വേണ്ട വിധത്തിൽ വിലയിരുത്തിയില്ല. അദ്ദേഹത്തിൻ്റെ എല്ലാ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ഉള്ളതുകൊണ്ട് അദ്ദേഹം ഏതാണ്ട് യുദ്ധത്തിന് വേണ്ടി ചെയ്ത് ഉണ്ടാക്കാൻ വേണ്ടി, യുദ്ധം വളർത്താൻ വേണ്ടി ചെയ്ത ഏതാണ്ട് കാര്യങ്ങളാണെന്നുള്ളതാണ് വിലയിരുത്തപ്പെട്ടത്. അത് ശരിയായ ഒരു വിലയിരുത്തലായിരുന്നില്ല. കാരണം അദ്ദേഹം ഡൈനാമിറ്റ് കണ്ടുപിടിച്ചില്ലായിരുന്നെങ്കിൽ ഇന്നത്തെ ലോകത്തിൻ്റെ സ്ഥിതി എന്താകുമായിരുന്നു? ഖനനം ചെയ്യാൻ പറ്റുമായിരുന്നു എന്തെങ്കിലും? അതുപോലെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് പാറകൾ വേണ്ടേ? ഇതെല്ലാം ഡൈനാമിറ്റ് വെച്ചാണ് ഉണ്ടാക്കിയത്. അദ്ദേഹത്തിൻ്റെ 800ഓളം കണ്ടെത്തലുകളിലെ ഒരു പ്രധാനപ്പെട്ട ഒന്നാണ് ഈ ഡൈനാമിറ്റ്. അത് മാത്രമല്ല, വേറെ ഒരുപാട് കണ്ടെത്തലുകൾ അദ്ദേഹം നടത്തി. പക്ഷേ ഈ ഡൈനാമിറ്റ് അന്ന് ഇല്ലായിരുന്നുവെങ്കിൽ നമ്മുടെ ചരിത്രം തന്നെ ഇന്നത്തെ രൂപത്തിൽ എത്തുമായിരുന്നില്ല. പിന്നീട് ആരെങ്കിലും കണ്ടുപിടിക്കുമായിരിക്കും. പക്ഷേ ആ കാലഘട്ടത്തിൽ ഈ ഡൈനാമിറ്റ് എന്ന് പറയുന്നത് നമ്മുടെ എല്ലാ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും ആവശ്യമായ ഒരു സ്ഫോടക വസ്തുവായിരുന്നു. പിന്നീട് അത് തെറ്റായിട്ട് പലരും വിനിയോഗിച്ചു. അതിൽ അദ്ദേഹത്തിന് വളരെ വിഷമമുണ്ട്. അതുകൊണ്ടാണല്ലോ അദ്ദേഹം നൊബേൽ സമ്മാനം ഏർപ്പെടുത്തിയത്, അദ്ദേഹത്തിൻ്റെ സമ്പാദ്യത്തിൻ്റെ ഏകദേശം 95% ചേർത്ത്. ഇനി മറ്റൊരു വശമുണ്ട്. ഈ നൊബേലിൻ്റെ വ്യക്തി ജീവിതം പലർക്കും അറിയത്തില്ല. അദ്ദേഹം ശരിക്കും ഒരു കാമുകനായിരുന്നു, ഒരു എഴുത്തുകാരനായിരുന്നു, ഒരു സർഗ പ്രതിഭയുള്ള ആളായിരുന്നു. നോവൽ എഴുതിയിട്ടുണ്ട്, കവിതകൾ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ പിന്നീട് അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾ നശിപ്പിക്കുകയാണ് ചെയ്തത് പലതും. കാരണം ഇദ്ദേഹത്തിൻ്റെ ഇങ്ങനെയുള്ള സർഗാത്മകത പുറം ലോകം അറിയണ്ടെന്ന് ചിലപ്പോൾ അവർ കരുതിയിരിക്കാം. ഇദ്ദേഹം അവിവാഹിതനായിരുന്നു, ഒരുപാട് പ്രണയങ്ങളുണ്ടായിരുന്നു. ഇതെല്ലാം പരാജയപ്പെട്ടു. യഥാർത്ഥത്തിൽ അദ്ദേഹം ഒരു ദുരന്ത നായകനാണ് ചരിത്രത്തിലെ എന്ന് വേണമെങ്കിൽ പറയാം. ശാസ്ത്ര പ്രതിഭയാണ്, അതോടൊപ്പം ഒരു ദുരന്ത നായകനുമാണ് ആൽബർട്ട് നൊബേൽ. അദ്ദേഹം അവസാനം ഈ മരിച്ചു കിടക്കുകയായിരുന്നു. അതായത് ഇരുന്ന ഇരിപ്പിൽ തന്നെ അദ്ദേഹം എന്തോ വായിച്ചുകൊണ്ടിരിക്കുകയൊക്കെ ചെയ്തപ്പോൾ ഈ ടേബിളിൽ അദ്ദേഹം ഇങ്ങനെ കമിഴ്ന്ന് കിടക്കുകയായിരുന്നു. പരിചാരിക വന്ന് തട്ടി വിളിച്ചപ്പോൾ ഒരു അനക്കവുമില്ലായിരുന്നു. അങ്ങനെയാണ് ആ മരണം സ്ഥിരീകരിക്കുന്നത്. ഈ ലോകത്തെ ഏറ്റവും വലിയ കോടീശ്വരൻ, അന്നത്തെ മാത്രമല്ല ഇന്നത്തെ നോക്കിയാൽ പോലും ആ തുകയുടെ മൂല്യം വെച്ച് കണക്കാക്കിയാൽ ഇന്നും ഏറ്റവും വലിയ കോടീശ്വരൻ തന്നെയായിരുന്നു ആൽബർട്ട് നൊബേൽ. പക്ഷേ അദ്ദേഹത്തിൻ്റെ മരണത്തിൽ അദ്ദേഹം ഏകാന്തനായിരുന്നു. അദ്ദേഹത്തിന് ഒരുപാട് ദുഃഖിതനായിരുന്നു. അതൊക്കെ അദ്ദേഹം തൻ്റെ ഒരു ആത്മകഥ പോലുള്ള ഒരു കുറിപ്പ് എഴുതിയിരുന്നു. അതൊക്കെ കുടുംബാംഗങ്ങൾ പിന്നീട് നശിപ്പിച്ചതായിട്ട് ചരിത്രകാരന്മാർ പറയുന്നുണ്ട്. എന്തായാലും ചരിത്രത്തിൽ തീർത്തും തെറ്റായി വ്യാഖ്യാനിക്കപ്പെട്ട ഒരു വ്യക്തിയാണ് ആൽബർട്ട് നൊബേൽ എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. 800-ഓളം പേറ്റന്റ് നേടിയെന്ന് പറഞ്ഞാൽ ഒരു മഹാശാസ്ത്രജ്ഞനാണ് അദ്ദേഹം. ഒരുപക്ഷെ നൊബേൽ പ്രഖ്യാപിക്കാൻ ഏറ്റവും യോഗ്യനായ ഒരു ശാസ്ത്രജ്ഞൻ തന്നെയാണ് ആ നൊബേൽ പ്രൈസ് കൊടുക്കാൻ. അദ്ദേഹത്തിന്റെ സമ്പാദ്യത്തിൽ നിന്നാണ് അദ്ദേഹം കൊടുത്തത്.